Trust, transparency, team work, technology.
Okay. Technology. Okay.
ഇത് ഉൾക്കൊള്ളാനായിട്ട് പുതിയ തലമുറയും അതുപോലെ തന്നെ പഴയ തലമുറയിൽ അലൈൻ ചെയ്തു വന്നിരിക്കുന്ന പുതിയ തലമുറയും കൂടെ വരുമ്പോൾ ഒരു ഭയങ്കരമായിട്ട് ഞാൻ പറയുന്നത് ഒരു ഗ്രോത്ത് മൊമെൻറ്റം, അതായത് പ്രോഫിറ്റിന് വേണ്ടിയിട്ടല്ല, ഡീഫ്രോഡ് ചെയ്യാൻ ശ്രമിച്ചാൽ ഇന്ന് ഈ സോഷ്യൽ മീഡിയ ഇത്രയും ഫ്ലാഷായി നിൽക്കുന്ന സമയത്ത് അത് നെഗറ്റീവ് എഫക്റ്റാണ് ക്രിയേറ്റ് ചെയ്യുന്നത്.
Okay. അതെ. ഓക്കെ. ഓക്കെ.
പ്രോഫിറ്റിന് വേണ്ടി ബിസിനസ് ചെയ്താൽ അത് ഷോർട്ട് ടൈം ആയിരിക്കും.
ഓക്കെ. തീർച്ചയായിട്ടും.
ഗ്രോത്തിന് വേണ്ടി ബിസിനസ് ചെയ്താൽ അത് വലിയ വാല്യൂ ലോങ് റണ്ണിൽ ക്രിയേറ്റ് ചെയ്യും.
തീർച്ചയായിട്ടും.
എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഹൈ വാല്യൂ 1000 ക്രോസും അതിൽ കൂടുതലുള്ള, അല്ലെങ്കിൽ 2500 ക്രോസ്, അതുപോലെ തന്നെ 2500 എംപ്ലോയീസ് ഉള്ളത്, അങ്ങനെയുള്ള ഓർഗനൈസേഷനൊക്കെ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
Turning Point ഇൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു പുസ്തകം വായിക്കുന്ന ഫലം കിട്ടും അനുഭവ സമ്പത്തുള്ള ഒരാളുമായിട്ട് അല്പനേരം സംസാരിച്ചാൽ. ഇന്ന് അങ്ങനെയുള്ള ഒരാളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ 38 വർഷമായിട്ട് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് മേഖലയിലും ബിസിനസ്സുകാരുടെ ഗ്രോത്തിന് വേണ്ടി അവരെ സഹായിക്കുന്ന നസ്രത്ത് ബിസിനസ് സൊല്യൂഷൻ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ സാരഥിയായിട്ടുള്ള മിസ്റ്റർ N.M. മാത്യുവിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Welcome sir. Sir എവിടെയാണ് ജനിച്ചത്? സാറിൻ്റെ നാട്, സാർ പഠിച്ചതൊക്കെ ഒന്ന് പറയാമോ?
കോഴിക്കോട് ജില്ലയുടെ കോടഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഓക്കെ.
ഞങ്ങളെ ഗ്രാൻഡ് ഫാദറായിട്ട് പാലായിൽ നിന്ന് സെറ്റിലേഴ്സാണ്.
ഓക്കെ.
പിന്നെ പഠിച്ചതും കാര്യങ്ങളൊക്കെ കോടഞ്ചേരി തന്നെ, സ്കൂളിങ്ങൊക്കെ കോടഞ്ചേരി തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഗുരുവായൂരപ്പൻ കോളേജ് കോഴിക്കോട് ആണ് നമ്മുടെ ഗ്രാജുവേഷൻ.
ഓക്കെ.
അതിനുശേഷം ചാർട്ടേഡ് അക്കൗണ്ടൻസി പഠിച്ചു. പിന്നെ കുറേ ഒരു 36 കൊല്ലം ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് പ്രാക്ടീസ് ചെയ്തു. ആ കാലഘട്ടത്തിൽ നമ്മൾ ചാർട്ടേഡ് അക്കൗണ്ടൻസിയുടെ കൂടെ അഡീഷണൽ ആയിട്ടുള്ള കോഴ്സുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കോസ്റ്റ് അക്കൗണ്ടൻസി ഭാഗം ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് ചെയ്തിട്ടുണ്ടായിരുന്നു.
വലിയൊരു എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തിയാണ് സാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ?
കുറേ വർഷം ആക്റ്റീവ് പ്രാക്ടീസ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കുറേ ആൾക്കാരുമായിട്ട് ഇടപഴകാനും അവരുടെ പ്രോബ്ലങ്ങളൊക്കെ മനസ്സിലാക്കാനും ഒക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഗവൺമെൻറ് ഓഫീസുകളിലൊക്കെ പോവുകയും അവരുമായിട്ടുള്ള ഇൻട്രാക്ഷനും അതെല്ലാം നമ്മളെ ഇങ്ങനെ ആഡ് ചെയ്യുകയാണല്ലോ, നമ്മുടെ ഒരു വാല്യൂ എപ്പോഴും ആഡ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ടായിരുന്നു.
ഓക്കെ. ഫാമിലിയൊക്കെ
ഫാമിലി വൈഫ് ഉണ്ട്, ഒരു മോന്, മരുമോളുണ്ട്, പിന്നെ 2 പേരക്കുട്ടികളും.
അവരെല്ലാവരും ബിസിനസ്സിൽ ഇൻക്ലൂഡഡ് ആണോ?
മകനും മരുമോളും ചാർട്ടേഡ് അക്കൗണ്ടൻസി ആയിട്ട് തന്നെ പോകുന്നു.
ഓക്കെ.
ഞാൻ മാത്രം മാനേജ്മെൻറ്റ് കൺസൾട്ടൻസി ഈ നസ്രത്ത് ബിസിനസ് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഡയറക്ടറായിട്ട് വന്ന് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം 38 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് സാറിന്. അപ്പോൾ സാറിൻ്റെ തുടക്ക കാലഘട്ടങ്ങളിൽ സാറ് ഫേസ് ചെയ്ത പ്രശ്നങ്ങൾ, സക്സസ് ആവാനെടുത്തൊരു ടൈം എന്തൊക്കെയാണ് സാറിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയാം.
ചെറുതായിരിക്കുന്ന സമയത്ത് അറിവ് കുറവായിരിക്കുമല്ലോ.
അതെ.
അപ്പോൾ ചെറിയ വർക്കുകളായിരുന്നു അന്ന് കൂടുതൽ.
ഓക്കെ
പിന്നെ ആ എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഹൈ വാല്യൂ 1000 ക്രോസും അതിൽ കൂടുതലുള്ള, അല്ലെങ്കിൽ 2500 ക്രോസ്, അതുപോലെ തന്നെ 2500 എംപ്ലോയീസ് ഉള്ളത്, അങ്ങനെയുള്ള ഓർഗനൈസേഷനൊക്കെ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ഒരു സന്തോഷം തരുന്ന ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ 2500 അല്ലെങ്കിൽ 3000 എംപ്ലോയീസുള്ള ഓർഗനൈസേഷൻ താഴോട്ട് പോവാതെ മാനേജ്മെൻറ്റിനോട് കൂടി നിന്ന് മുന്നോട്ട് പോകുന്നതിന് സഹായിക്കാൻ പറ്റിയത് ഒരു അഭിമാനം തന്നെയാണ്.
ഓക്കെ. ഇപ്പം സാറ് പഠനം കഴിഞ്ഞു, ചാർട്ടേഡ് അക്കൗണ്ടൻസിലേക്ക് ഇറങ്ങുന്ന ഒരു കാലഘട്ടമുണ്ടല്ലേ? അപ്പം നമുക്ക് തിയറി മാത്രമേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ, എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ അങ്ങ് സ്വന്തമായിട്ട് തുടങ്ങാനുള്ളൊരു സാഹചര്യം, സാറിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമോ?
ഞങ്ങളേത് 1988-ൽ, 86 കഴിഞ്ഞിട്ട് ഒരു 2 വർഷം ബാംഗ്ലൂരിൽ വർക്ക് ചെയ്തു.
Okay
88-ൽ പ്രാക്ടീസിലേക്ക് തന്നെ വന്നു.
okay
ആ സമയത്ത് വർക്കുകൾ കുറവായിരുന്നു, ചെറിയ വർക്കുകളായിരുന്നു. ആ വർക്കിൻ്റെ ഒരു സമയത്ത് നമുക്ക് പുതിയ ഫേമാണ്, വർക്കുകൾ കുറവായതുകൊണ്ട് ആ ഒരു സമയത്ത് ടീച്ചിങ്ങിന് വളരെ താല്പര്യമുണ്ടായിരുന്നു.
okay
അപ്പോൾ അങ്ങനെ കുട്ടികളെ പഠിപ്പിക്കുകയും ബാക്കി കുറച്ച് സമയം വന്നിരുന്നിട്ട് ഓഫീസിലെ വർക്കുകളും ആരെങ്കിലും ഇൻട്രസ്റ്റ് ചെയ്താൽ അതൊക്കെ ചെയ്യുക. പിന്നെ അവർക്ക് നമ്മുടെ വിസിറ്റിംഗ് കാർഡ് മാത്രമേ ഞങ്ങളുടെ പ്രൊഫഷൻ അനുസരിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ.
okay okay
അപ്പോൾ ആ ഒരു രീതിയിൽ ആൾക്കാരെ കാണുകയും പിന്നെ അവരിങ്ങനെ ചെറുതായി ചെറുതായി അട്രാക്റ്റ് ചെയ്ത് അട്രാക്റ്റ് ചെയ്ത് അങ്ങനെ ഉയർന്നുയർന്നു വന്നു.
okay
ആദ്യം ചെറിയ സോൾ പ്രൊപ്പറേറ്റർഷിപ്പൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു partnership ഫേമൊക്കെ ആയിരുന്നു.
okay okay
പിന്നീട് അതിങ്ങനെ ഗ്രാജുവലി ആ സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് കുറച്ചും കൂടി അധികം ടേൺ ഓവർ ഉള്ളതായി, partnership അധികം ടേൺ ഓവർ ഉള്ളതായി, private ലിമിറ്റഡ് കമ്പനി വരാൻ തുടങ്ങി.
okay okay okay
അതേപോലെ തന്നെ പബ്ലിക് ലിമിറ്റഡ് കമ്പനി നമുക്ക് ഓഡിറ്റ് കിട്ടാൻ തുടങ്ങി. പിന്നെ ബാങ്കിൻ്റെ വർക്കുകൾ, എല്ലാ ടൈപ്പ് വർക്കുകളും നമ്മൾ ചെയ്യാൻ തുടങ്ങി.
okay
അതിനുശേഷം ഞാൻ പറയുന്നത് ഒരുപാട് ട്രസ്റ്റുകളുടെ വർക്കുകൾ നമ്മൾ ചെയ്യാൻ തുടങ്ങി.
okay.
അത് നമുക്ക് വലിയൊരു അനുഭവങ്ങളായിരുന്നു.
തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ ട്രസ്റ്റുകളുമായിട്ട് നമുക്ക് അസോസിയേറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുക, ആ ട്രസ്റ്റുകൾ എങ്ങനെയാണ് ജനങ്ങളിലെത്തുക എന്നുള്ളത് അത് ചിലപ്പം എൻ്റെ സ്വഭാവത്തിലും അല്ലെങ്കിൽ പ്രവർത്തന രീതിയിലും ഒക്കെ എന്നെ ധാരാളം ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ട്രസ്റ്റുകളുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് പ്രവർത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അതിലുപരി ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ആയിട്ട് നല്ല ബന്ധം
കീപ്പ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
കീപ്പ് ചെയ്യാൻ പറ്റി.
പിന്നെ എപ്പോഴാണ് ഇങ്ങനൊരു Turning Point ഉണ്ടായത്, ഈ നസ്രത്ത് ബിസിനസ് സൊല്യൂഷൻസിലേക്ക് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു Turning Point എന്താണ്, ഒരു വിഷൻ എന്തായിരുന്നു?
ഞങ്ങളുടെ ഓഫീസിൽ താരതമ്യേന ധാരാളം ഫയലുകളുണ്ട്.
ഓക്കെ
ആ ഫയലുകളിൽ ഈ വലിയ സ്ഥാപനങ്ങൾ നെറ്റ്വർക്കിൽ വരുമ്പോൾ ചെറിയ സ്ഥാപനങ്ങൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരുന്നുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
ആ പറ്റുന്നില്ലാത്ത ബിസിനസ്സുകാരും എൻ്റെ സഹോദരങ്ങളാണ്. അപ്പോൾ എനിക്കാവാവുന്ന രീതിയിൽ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത്,
okay
ഞാൻ പറഞ്ഞത് ഒരു ഗ്രോത്ത് മെൻറ്റാലിറ്റിയിലേക്ക് അവരെ കൊണ്ടുവരുവാണ് എങ്കിൽ, ഇപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് മുഴുവനും സ്മോൾ ആൻഡ് മീഡിയം എൻ്റർപ്രൈസസ് തന്നെയാണ്.
okay okay.
അപ്പോൾ സ്മോൾ ആൻഡ് മീഡിയം എൻ്റർപ്രൈസസ് ഞങ്ങളുടെ ക്ലയൻറ്റും സ്മോൾ ആൻഡ് മീഡിയം എൻ്റർപ്രൈസസ് ആയിരുന്നു കൂടുതലും.
സ്മോൾ ആൻഡ് മീഡിയം ബിസിനസ്സുകാരിപ്പോൾ കുറച്ച് അവർ ഡൗൺ ആയി പോകുമെന്ന് പറഞ്ഞല്ലോ സാർ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാനുള്ള തീരുമാനം. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവർ ഫേസ് ചെയ്യുന്നത് ശരിക്കും?
അവർ സ്മോൾ ഇൻ സൈസ് ആയതുകൊണ്ട് അവരുടെ ഓപ്പറേറ്റിംഗ് മാർജിനെ പറ്റി അവർ നല്ലപോലെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ
അപ്പം നമ്മൾ അവരോട് പറഞ്ഞു, ഓപ്പറേറ്റിംഗ് മാർജിൻ ഇല്ലാതെ നിങ്ങൾ ബിസിനസ് ചെയ്തിട്ട് അത് നഷ്ടത്തിലേക്ക് തന്നെയല്ലേ പോവുള്ളൂ.
ഓക്കെ, തീർച്ചയായിട്ടും.
രണ്ട്, അവർ ഞാൻ പറയുന്നത് പുതിയ മാർക്കറ്റുകൾ കണ്ടുപിടിക്കുന്നതിൽ അവർ സക്സസ്ഫുള്ള് എന്ന് പറയാൻ പറ്റാത്ത ഒരവസ്ഥ.
ഓക്കെ,
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു 5 പ്രൊഡക്റ്റ് ഉണ്ട്. ആ 5 പ്രൊഡക്റ്റിൽ ഏതാണ് ഫാസ്റ്റ് മൂവിങ്, ഏതാണ് ഫ്യൂച്ചർ ട്രെൻഡ് എന്നൊന്നും അവർക്ക് അനലൈസ് ചെയ്യാനുള്ള അവർ വന്നിട്ടില്ല.
ഒരു ഇതിലേക്ക് വരുന്നില്ല.
അതുപോലെ തന്നെ ജോലിക്കാർക്ക് കൃത്യമായ ഒരു ജോബ് റോള് കൊടുക്കുകയും ആ ജോബ് റോളിൽ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുകയും ചെയ്യാതിരുന്നാൽ ആ എംപ്ലോയി പ്രൊഡക്ടിവിറ്റി അവർക്ക് കിട്ടാതിരിക്കും.
ഓക്കെ, തീർച്ചയായിട്ടും.
എംപ്ലോയി പ്രൊഡക്ടിവിറ്റി കിട്ടിയില്ലെങ്കിൽ ലോസിലേക്ക് പോകും.
അതെ
ഏത് പ്രൊഡക്റ്റാണ് മാർക്കറ്റിൽ മൂവ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഫ്യൂച്ചർ ട്രെൻഡ് എന്താണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ആ ഗ്രോത്ത് താഴോട്ട് പോകും, ഡൗൺ ആയി പോകും.
അതെ, ഡൗൺ ആയി പോയുള്ളൂ. ഓക്കെ,
പിന്നെ പഴയ കാലത്തൊക്കെ ഞാൻ പറഞ്ഞത് അക്കൗണ്ടിങ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളും നമ്മളിപ്പം എല്ലാം 100% കറക്റ്റായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാലും വെൻഡേഴ്സ് നമുക്ക് ബില്ല് തരില്ല.
തീർച്ചയായിട്ടും
വെൻഡേഴ്സ് നമുക്ക് ഞാൻ പറയുന്നത് കാഷ് പേയ്മെൻറ്റ് ത്രൂ ചെക്ക് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ബാങ്ക് ട്രാൻസ്ഫർ അവർ സമ്മതിക്കില്ല.
സമ്മതിക്കില്ല.
അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ വരുന്ന സമയത്ത് അവർ ഒരു ടെൻഷൻ നമ്മുടെ ക്ലയൻറ്റിന് ഫീൽ ചെയ്യാറുണ്ടായിരുന്നു.
ഫെയിലിയർ. ഓക്കെ
പിന്നെ ബാങ്കുകളുടെ അടുത്തുനിന്ന് ഫണ്ടുകൾ മൊബിലൈസ് ചെയ്യുമ്പം ഇന്ന് കുറേ ഈസിയായി.
ഓക്കെ, തീർച്ചയായിട്ടും അതെ.
നല്ലപോലെ വിഷമമുണ്ടായിരുന്നു. കാരണം വെച്ചാൽ അന്ന് ഏറ്റവും സ്കേഴ്സായിട്ടുള്ളൊരു സാധനമായിരുന്നു ബാങ്ക് ഫൈനാൻസ്.
വിഷമമുണ്ടായിരുന്നു. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
വേറെ ഓപ്പർച്യൂണിറ്റീസോ ഓപ്ഷൻസോ ഉണ്ടായിരുന്നില്ല.
ഓപ്പർച്യൂണിറ്റി ഇല്ല, ഇല്ല, ഇല്ല. ഇന്ന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ഇന്ന് ഒത്തിരി ഓപ്ഷൻസും ഉണ്ട്, ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ഓക്കെ, ഓക്കെ,
അതുപോലെ തന്നെ ബാങ്കുണ്ട്, നോൺ ബാങ്കിങ് ഉണ്ട്. അങ്ങനെ തന്നെ മോഡേൺ ആയിട്ടുള്ള ഒരുപാട് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഫിനാൻഷ്യൽ സെറ്റപ്പ് SEBI ആയിട്ടും RBI ആയിട്ടും ഒക്കെ വന്നുകൊണ്ട് ഇന്ന് ഞാൻ പറഞ്ഞത് നമുക്ക് നല്ലൊരു ബിസിനസ്, ഗ്രോത്തുള്ളൊരു ബിസിനസ്സാണെങ്കിൽ നമുക്ക് ബാർഗൻ ചെയ്യാം.
ഓക്കെ. അതെ, അതെ, തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞത് കാലത്തിൽ വന്ന ഒരു ചേഞ്ചാണ്. ചിലപ്പം
അതിനനുസരിച്ച് അവർ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരും, ലോണായാലും എന്തായാലും.
തീർച്ചയായിട്ടും തരും, തീർച്ചയായിട്ടും തരും.
ഓക്കെ,
ചില ഇപ്പോൾ ഒരു കസ്റ്റമറെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവർ ഇഷ്യൂ ചെയ്യുന്ന ചെക്കുകൾ ഫ്രീക്വൻ്റായിട്ട് ഡിസോണർ ആവുക.
അതെ. ഓക്കെ,
the next time റിന്യൂവലിന് പോകുമ്പോൾ ബാങ്ക് അവിടെ കൊറിയിട്ട് റേറ്റ് കൂട്ടും.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ബാങ്ക് ഫണ്ട് തന്നാൽ അവരുടെ ഫണ്ട് സേഫാണോ എന്ന് നോക്കുന്നത് അവിടുത്തെ ഓരോ ഓഫീസറുടെയും കടമയാണ്, അവർ ചെയ്യുന്നുമുണ്ട്.
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ അതോട് സഹകരിക്കുകയും അത് ഞാൻ പറഞ്ഞത് നമ്മുടെ ഒരു കടമയാണ് എന്ന് ബിസിനസ്സുകാർ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന സമയത്ത് ആ റിലേഷൻഷിപ്പ് സ്ട്രെങ്തനാവും, കോസ്റ്റ് കുറയും, ബിസിനസ്സിന് സക്സസ്സിലേക്ക് വരുന്നതാണത്.
അതെ, കോസ്റ്റ് കുറയും. ഇപ്പം Nazareth Business Solutions എന്തൊക്കെ സർവീസസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
Nazareth Business Solutions management consultant.
Okay,
Main എന്ത് എന്ന് ചോദിച്ചാൽ ആദ്യം നമ്മൾ ഒരു സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസ് നമ്മളെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ അവരുടെ ഫങ്ഷൻ നമ്മൾ ആദ്യം ഡിറ്റർമിൻ ചെയ്യും.
okay, okay,
അവരുമായിട്ട് ചേർന്നെടുത്തിട്ട് എന്തെല്ലാം ഫങ്ഷനാണ്, അതായത് ഒരു റവന്യൂ പോയിൻ്റ് ഓഫ് വ്യൂവിൽ അല്ലെങ്കിൽ എക്സ്പെൻസസ് പോയിൻ്റ് ഓഫ് വ്യൂവിൽ
okay,
ആ ഫങ്ഷനെ നമ്മൾ ആദ്യം അവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഫൈനലൈസ് ചെയ്യും.
okay,
then രണ്ടാമത്തെ സ്റ്റെപ്പ്, ഈ ഫങ്ഷനെ നമ്മൾ ലെവൽ വെച്ചിട്ട് ഡിവൈഡ് ചെയ്യും.
okay,
level വെച്ച് ഡിവൈഡ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഈ ഫങ്ഷനിലും അതേപോലെ തന്നെ ലെവലിലും, അതായത് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോവർ ലെവൽ, മിഡിൽ, അതുപോലെ തന്നെ അപ്പർ അല്ലെങ്കിൽ സീനിയർ മാനേജർ ലെവൽ, ആ ഒരു രീതിയിലേക്ക് നമ്മൾ അവരെ കൊണ്ടുവന്നിട്ട് ഇവിടെയെല്ലാം നമ്മളൊരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഇടും.
okay,
ഈ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഇട്ടാൽ അവിടെ വരുന്ന ഓരോ ജോലിക്കാരുടേതും, അത് ഞാൻ പറഞ്ഞത് ജൂനിയർ ആയാലും മിഡിലുള്ള മാനേജറാണെങ്കിലും അതുപോലെ തന്നെ മേലെയുള്ള സീനിയർ മാനേജറാണെങ്കിലും അവരുടെ ജോബ് റോള് ക്ലിയറായിട്ട് ഡിസൈഡഡായി.
okay. അതെ, അതെ
അപ്പോൾ അവർക്ക് അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കാനായിട്ടും അവിടെ അവർക്ക് എഫിഷ്യൻസി ക്രിയേറ്റ് ചെയ്യാനും ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ തുറന്നു കിട്ടി.
അതെ. അപ്പോൾ അവിടുത്തെ സിസ്റ്റം ക്ലിയർ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ, അതായത് ഫങ്ഷനും ലെവലും നമ്മൾ മാനേജ്മെൻറ്റുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഓരോ സ്ഥലത്തും നമ്മളൊരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ആദ്യം തന്നെ ഇടും.
ഓക്കെ. തീർച്ചയായിട്ടും
ഈ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഇട്ടിട്ട് അത് കംഫർട്ടബിൾ ആണ് എങ്കിൽ അവിടെ നമ്മുടെ അടുത്ത ലെവൽ വർക്ക് തുടങ്ങുവാണ്.
തീർച്ചയായിട്ടും.
ആ വർക്ക് എന്താ എന്ന് ചോദിച്ചാൽ എംപ്ലോയിക്ക് വേണ്ടതെന്ത്, എംപ്ലോയർ എംപ്ലോയിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു, ഈ കാര്യങ്ങളെ ഉൾക്കൊണ്ട് ഞങ്ങൾക്കൊരു 13 മൊഡ്യൂൾസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അതിൽ ഒന്നാമത്തെ മൊഡ്യൂളിൽ റിക്രൂട്ട്മെൻറ്റാണ്. അതായത് തെറ്റായാൽ കമ്പനിയുടെ കോസ്റ്റ്, കമ്പനിക്ക് ലോസാണ്.
തീർച്ചയായിട്ടും.
ഇക്വിലിബ്രിയത്തിലാണെങ്കിൽ കമ്പനി പ്രോഫിറ്റിലാണ്.
അതായത് റൈറ്റ് സ്റ്റാഫിനെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ.
റൈറ്റ് സ്റ്റാഫിനെ സെലക്ട് ചെയ്യുക. അത് ഞങ്ങൾ പറയുന്നത് skill and will, skill and will, സ്കില്ലും വേണം വില്ലും വേണം.
Okay ഓക്കെ
ഇപ്പുറത്ത് എംപ്ലോയി എന്ന് നോക്കുമ്പോൾ എംപ്ലോയി കാണുന്നത് എംപ്ലോയറുടെ ബ്രാൻഡാണ്.
ഓക്കെ
ആ ബ്രാൻഡ് എന്ന് പറയുന്നത് value, culture and employee experience ആണ്.
ഓക്കെ.
നല്ല സാലറി വേണം. അതുപോലെ തന്നെ ഈ കമ്പനിയുടെ പ്രവർത്തനം മുന്നോട്ടാണ് പോകുന്നത്. എനിക്ക് 45 വയസ്സ് കഴിഞ്ഞാലും പുറത്തേക്ക് പോകേണ്ട സാധ്യത വരില്ല എന്ന് അയാൾ ഉറപ്പുവരുത്തുന്നത്, എംപ്ലോയി ഉറപ്പുവരുത്തുന്നത് ഈ കമ്പനിയുടെ, അതായത് ആ ഇൻഡസ്ട്രി 100-ൽ റാങ്ക് എടുക്കുകയാണെങ്കിൽ 90-ലോ 89-ലോ നിൽക്കുന്നതിന് പകരം അവർ 1 മുതൽ 10 വരെയാണെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ എഫിഷ്യൻസി ആണല്ലോ കാണിക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ. തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ ആ ഒരു രീതിയിൽ അപ്പോൾ എംപ്ലോയർ സ്കില്ലും വില്ലും എക്സ്പെക്റ്റ് ചെയ്യുമ്പോൾ എംപ്ലോയിയും കുറേ കാര്യങ്ങൾ, ഒരു സ്ഥായിയായ എംപ്ലോയ്മെൻറ്റ് റീസൺ,
ഓക്കെ. അതെ. ഇന്ന് ബിസിനസ്സുകാരെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് എംപ്ലോയീസിനെ മാനേജ് ചെയ്യുക എന്ന് പറയുന്നത്.
അത് തന്നെ. രണ്ടാമത്തെ ഭാഗം വരികയാണെങ്കിൽ എംപ്ലോയി റിട്ടൻഷൻ നമ്മുടെ രണ്ടാമത്തെ മൊഡ്യൂളാണ്.
ഓക്കെ
എങ്ങനെയാണ് നമുക്കൊരു എംപ്ലോയിയെ റീറ്റെയിൻ ചെയ്യാൻ പറ്റുക?
ഓക്കെ.
ധാരാളം ധാരാളം കമ്പനികൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് എംപ്ലോയി റിട്ടൻഷൻ.
റിട്ടൻഷൻ.
അതായത് ഒരാളെ വന്നു, ഇൻഡക്റ്റ് ചെയ്തു, ട്രെയിനിങ് കൊടുത്തു, എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് 2 വർഷമായപ്പം അയാൾ എക്സിറ്റ് അടിച്ചു.
അതെ.
ഒരുപാട് കോസ്റ്റ് വരും. നല്ല മാനേജ്മെൻ്റ് ആണെങ്കിൽ റിട്ടൻഷൻ പോളിസി അവർ അഡോപ്റ്റ് ചെയ്യും. റിട്ടൻഷന് വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതായത് നമ്മുടെ ഓർഗനൈസേഷനിൽ എക്സ്പീരിയൻസ് ഉള്ള എംപ്ലോയി ആണെങ്കിൽ എംപ്ലോയി തമ്മിലുള്ള ഒരു communication, collaboration and team work ensure ചെയ്യും.
ഓക്കെ ഓക്കെ.
ആ communication, collaboration and team work വന്നാൽ ഇത് നേരെ കസ്റ്റമറിലേക്ക് പോകും.
തീർച്ചയായിട്ടും.
മാനേജ്മെൻറ്റ് എന്ത് ഡിസിഷൻ എടുത്താലും അത് ഷെയർ ചെയ്താൽ കമ്മ്യൂണിക്കേഷൻ, കൊളാബറേഷൻ, ടീം വർക്കിൽ വന്ന് നേരെ അത് കസ്റ്റമറിലേക്ക് എത്തും.
അതെ.
ഈ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ എംപ്ലോയി റിട്ടൻഷൻ സ്ട്രാറ്റജി തന്നെ ഉണ്ടാവണം.
തീർച്ചയായിട്ടും.
മൂന്നാമത്തെ ഭാഗം വരുവാണെങ്കിൽ എംപ്ലോയീസ് നമുക്കറിയാലോ, ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻ്റ് ആണ്.
അതെ
ആ ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എവിടെയാണ് എംപ്ലോയി വീക്ക് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം. ചീഫ് ഹ്യൂമൻ റിസോഴ്സസ് ഓഫീസർക്ക് പറ്റണമെന്നില്ല, അത് ഐഡൻറ്റിഫൈ ചെയ്യുന്ന ആൾക്കറിയാൻ പറ്റുള്ളൂ.
അതെ, തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ എഫിഷ്യൻസി എവിടെ കുറവാണ് എന്ന് ചോദിച്ചാൽ, എംപ്ലോയി രാവിലെ 9 മുതൽ 5 മണി വരെയാണ് വർക്കിംഗ് ടൈം, അല്ലെ 9 മുതൽ 6 വരെയാണെങ്കിൽ എംപ്ലോയി 8:30-ക്ക് വരുന്നുണ്ട്, 7 മണിക്കേ പോകുന്നുള്ളൂ.
അതെ തീർച്ചയായിട്ടും.
ലേ ഓവർ ടൈം കൂടുന്നുണ്ടെങ്കിൽ എംപ്ലോയി സബ്മിറ്റ് ചെയ്യേണ്ട റിപ്പോർട്ട് കൃത്യത്തിനെത്തുന്നില്ല,
അതെ അതെ തീർച്ചയായിട്ടും.
ഇടയ്ക്കിടയ്ക്ക് ലീവാകുന്നു.
അതെ.
ഇങ്ങനെ ചില സിംറ്റംസ് കൊണ്ട് നമുക്ക് ഈ എംപ്ലോയിക്ക് അവിടെ ട്രെയിനിങ് ആവശ്യമുണ്ടോ എന്ന് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ചീഫ് ഹ്യൂമൻ റിസോഴ്സസ് ഓഫീസർക്ക് പറ്റണമെന്നില്ല, പക്ഷേ ആരാണോ അവിടെ നോക്കുന്നത്, ആരാണോ ആ സ്റ്റാറ്റിസ് അനലൈസ് ചെയ്യുന്നത്, അവർക്ക് ചെയ്യാൻ പറ്റും.
പറ്റണമെന്നില്ല. ഓക്കെ, തീർച്ചയായിട്ടും.
ട്രെയിനിങ്ങിൽ പരാജയമായാലും ഞാൻ പറയുന്നത് റിട്രെഞ്ച്മെൻറ്റ്, ബിസിനസ് ഡൗൺ ആവും.
ബിസിനസ് ഡൗൺ ആവും,
അതുപോലെ തന്നെ റിട്രെഞ്ച്മെൻറ്റിലേക്ക്, അല്ല റിട്രെഞ്ച്മെൻറ്റ് ഒന്നെങ്കിൽ റിട്രെഞ്ച്മെൻറ്റ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് എംപ്ലോയി എക്സിറ്റ് ഓപ്ഷൻ അടിച്ച് മടുത്തു പോകും.
മടുത്തു.
അപ്പം നല്ല ട്രെയിനിങ് എപ്പോഴും ആവശ്യമാണ്. പക്ഷേ ഒരു കോമൺ എല്ലാവർക്കും കൂടി കൂടി എല്ലാ മാസവും ഒരു ട്രെയിനിങ്, അത് വർത്ത്ലെസ്സാണ്.
അതെ,
നാലാമത്തെ ഏരിയ എന്ന് പറയുന്നത് ഓർഗനൈസേഷണൽ കൾച്ചറാണ്.
ഓക്കെ,
ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കൾച്ചർ. നല്ല കൾച്ചർ ഉണ്ട് എങ്കിൽ എംപ്ലോയി റിട്ടൻഷൻ ഉണ്ട്.
അതെ
അഞ്ചാമത്തേത് ഈ എംപ്ലോയി എൻഗേജ്മെൻ്റ് ആണ്.
അതെ
എൻഗേജ്മെൻറ്റ് ഉദ്ദേശിക്കുന്നത് അവരെന്തുമാത്രം നമ്മുടെ ഓർഗനൈസേഷനോട് കൂറുണ്ട്, ആ കൂറ് എന്തുമാത്രം നമുക്ക് നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റും, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ. അതുകൊണ്ടാണ് രത്തൻ ടാറ്റയ്ക്ക് ഇത്രയധികം ആരാധിക്കപ്പെടുന്നത്.
അതെ അതെ അതെ. ആറാമത്തേത് വരുവാണെങ്കിൽ എംപ്ലോയി റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡാണ്.
ഓക്കെ,
അത് എക്സ്പ്ലനേഷനേ ആവശ്യമില്ല, അത്രമാത്രം ഞാൻ പറയുന്നത് എല്ലാവരുടെയും നാവിൻ്റെ തുമ്പിലുള്ളതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഴാമത്തതായിട്ട് വരുവാണ് എങ്കിൽ എംപ്ലോയി പെർഫോമൻസ് ഇവാലുവേഷനാണ്.
ഓക്കെ,
അത് ഞാൻ പറഞ്ഞത് ഏത് യൂണിറ്റ് ആണെങ്കിലും മെഷർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ബിസിനസ് പെർഫോം ചെയ്ത് കൊണ്ടുവരാൻ പറ്റില്ല.
പറ്റൂല.
അപ്പോൾ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനവും, ആ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്തിട്ട് താഴോട്ട് പോയതുകൊണ്ട് നീ പുറത്തേക്ക് പോ എന്നുള്ളതല്ല നമ്മുടെ സ്റ്റാൻഡ്.
അതെ,
അവിടെ നമ്മൾ ട്രെയിനിങ്ങിലേക്ക് അവരെ കൊണ്ടുവരും, റീസ്കില്ലിംഗ് ആൻഡ് അപ്സ്കില്ലിങ്ങിലേക്ക്.
ഓക്കെ,
എട്ടാമത്തത്. ഒൻപതാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഈ ഹൈ ലെവൽ ഓഫീസേഴ്സിനൊക്കെ നല്ല രീതിയിൽ നല്ല നോളജ് ഷെയറിങ് ആവശ്യമുണ്ട്.
തീർച്ചയായിട്ടും.
ഇപ്പം ഞാൻ പറയുന്നത് ഈവൻ മീഡിയം ആൻഡ് സ്മോൾ ആണെങ്കിൽ പോലും ആ ഓർഗനൈസേഷന് പോലും ഇന്ന് ഗ്ലോബൽ നോളജ് നമ്മൾ കളക്ട് ചെയ്ത് ആ എംപ്ലോയീസിന് കൊടുത്താൽ അവരുടെ പെർഫോമൻസ് നമുക്ക് കൂട്ടാൻ പറ്റും.
Okay
Sharing of knowledge. പിന്നെ ഞാൻ പറഞ്ഞത് ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു ഗ്രൂപ്പ് ആസ് എ ഹോൾ ഒറ്റ എക്സിറ്റ്, ആ ഫങ്ഷൻ അവിടെ അന്നേരം തന്നെ സ്റ്റാൻഡ് സ്റ്റില്ലാവും.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ ഒരു സമയം നമ്മൾ എങ്ങനെയാണ് ഒരു സക്സഷൻ പ്ലാൻ ചെയ്യുക, അത് നമ്മൾ ചെയ്യുക. പിന്നെ എംപ്ലോയിയുടെ വെൽനസ് നമ്മൾ തീർച്ചയായിട്ടും, കാരണം വെച്ചാൽ നമുക്കെന്താ വേണ്ടത്, എക്സ്പീരിയൻസ്ഡ് ലോങ് പീരീഡിലേക്ക് എംപ്ലോയിനെ നമ്മുടെ കൂടെ കൊണ്ടുവരിക എന്നുള്ളതാണ്.
അതെ, നിലനിർത്തണം.
അപ്പോൾ അത് എംപ്ലോയിയുടെ വെൽനസ്സും അതേപോലെ തന്നെ വർക്ക് ലൈഫ്. ഇപ്പം ഞാൻ പറഞ്ഞത് ഫാമിലി ഒരു 300 കിലോമീറ്റർ അപ്പുറേ, ജോലി ചെയ്യുന്നത് ഇവിടെ.
അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനൊക്കെ വരുന്ന സമയത്ത്, അപ്പോൾ റിമോട്ട് വർക്ക് കൊടുക്കുന്ന സമയത്തൊക്കെ ഞാൻ പറയുന്നത് അങ്ങനെ സംഭവിക്കാറുണ്ട്, സംഭവിക്കും.
അതെ
അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഞാൻ പറഞ്ഞ ആ വർക്ക് ലൈഫ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു പോളിസി കമ്പനി കൊണ്ടുവരുവാണെങ്കിൽ ഞാൻ പറഞ്ഞത് എംപ്ലോയിയെ നമ്മുടെ കൂടെ നിലനിർത്താനും അവരുടെ എഫിഷ്യൻസും അവരുടെ ഫീഡ്ബാക്കൊക്കെ കുറേയും കൂടി എൻകറേജ് ചെയ്യാൻ നമുക്ക് പറ്റും.
അതെ അതെ, കുറച്ചും കൂടി കൂടെ നിർത്താൻ പറ്റും. ഓക്കെ
13-ാമത്തത് ലാസ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ
ഒരു എംപ്ലോയി എന്ത് ചെയ്താലും അതിനൊരു റിസ്ക് എലമെൻ്റ് ഉണ്ട്.
ഓക്കെ
ആ റിസ്ക് നമ്മളെപ്പോഴും ഐഡൻറ്റിഫൈ ചെയ്യണം, അസസ് ചെയ്യണം, മിറ്റിഗേറ്റ് ചെയ്യണം, കൺസിസ്റ്റൻറ്റ് പ്രോസസ്സ് കൊണ്ടുവരണം.
ഓക്കെ. പ്രോസസ്സിലൂടെ കൊണ്ടുപോകും.
ഈസി ആയിട്ട് ആണോ എന്ന് ചോദിച്ചാൽ ഈസി ആണോ, പക്ഷേ ഞാൻ പറഞ്ഞത് ഈസി ആയിട്ട് എടുത്താൽ എംപ്ലോയി പെർഫോമൻസ് കുറഞ്ഞു പോകും. അപ്പോൾ ഈ 13 ലെവലിലൂടെ ആ ഫങ്ഷൻ ലെവലിൽ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം.
ഓക്കെ, ക്ലിയർ ചെയ്യും. അതെ,
ഈ സിസ്റ്റത്തിൽ ഈ പറയുന്ന 13 മൊഡ്യൂളിലൂടെ നമ്മൾ കണ്ടുപിടിച്ച് മാനേജ്മെൻറ്റിൻ്റെ അനുവാദത്തോടുകൂടി അത് കറക്റ്റ് ചെയ്യും.
കറക്റ്റ് ചെയ്യും. ഓക്കെ.
നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന അത്രയും നമ്മൾ കറക്റ്റ് ചെയ്യും. അല്ലാത്തത് എക്സ്പേർട്ട് നമ്മുടെ പാനലിലുണ്ട്, ആ എക്സ്പേർട്ടിനെ കൊണ്ട് അവിടെ കൊടുത്ത്, അതായത് പ്രോബ്ലം ഐഡൻറ്റിഫിക്കേഷൻ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും.
ഇപ്പം നമ്മൾ എത്ര മുതൽ എത്ര വരെയുള്ള ടേൺ ഓവറുള്ള കമ്പനികൾക്കാണ് ഇപ്പോൾ ട്രെയിനിങ് കൊടുക്കുന്നത്?
ടേൺ ഓവർ ബേസ് എന്നുള്ളതല്ല. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് ഒരു ഓർഗനൈസേഷനിൽ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ 10 പേരുണ്ട്.
ഓക്കെ
അപ്പം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ഇൻഡസ്ട്രിയിലുള്ള അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എല്ലാ ആളെയും കൂടെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഒരു 25 പേര് വരുവാണെങ്കിൽ ആ 25 പേർക്ക് എന്താണ് എന്ന പ്രോബ്ലം അവരോട് ചോദിച്ച് അത് ലിസ്റ്റ് ഔട്ട് ചെയ്ത് ഞങ്ങളുടെ പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചതും അതുമായിട്ട് അലൈൻ ചെയ്ത് കറക്റ്റ് പ്രോബ്ലത്തിലേക്ക് കൊണ്ടുവരും.
ഓക്കെ ഓക്കെ. ഓക്കെ.
ആ പ്രോബ്ലത്തിന് നമ്മൾ അവർക്ക് സൊല്യൂഷൻ കൊടുക്കും. അങ്ങനെ സന്തോഷത്തിൽ അവർ പോകണം. ഇത് നേരെ മാനേജ്മെൻറ്റിനെ ഇൻഫോമും ചെയ്യും.
ഇപ്പോൾ 38 വർഷം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞ ഒരു ട്രാൻസ്ഫോർമേഷൻ, അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ബിസിനസ് മേഖലയിലുള്ള ട്രാൻസ്ഫോർമേഷൻ എല്ലാം കണ്ടു വളർന്ന ഒരാളാണ് സാറ്, അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഓൾഡ് ബിസിനസ്സിൽ ഉണ്ടായിരുന്ന മാറ്റങ്ങളും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
പഴയ കാലത്ത് മാനുവലായിരുന്നു അക്കൗണ്ടിങ്, മാനുവലായിരുന്നു വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെൻറ്റ്.
ഓക്കെ. അതെ.
പിന്നെ അതേപോലെ തന്നെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വേണമെങ്കിൽ അത് മാനുവലായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കുറേ അക്കൗണ്ട് ചെയ്യാതെയൊക്കെ വരുമായിരുന്നു.
ഓക്കെ.
ഇപ്പോൾ പുതിയ ജനറേഷൻ നല്ല എഡ്യൂക്കേറ്റഡായി വന്നതോടുകൂടി അവർ ഭയങ്കര, അതായത് ഒരു 4 T എപ്പോഴും അവർ പരിപാലിക്കാൻ നോക്കുന്നുണ്ട്.
ഓക്കെ. അതെ, എന്തൊക്കെയാണ്?
ഒന്ന് ഒരു ട്രസ്റ്റാണ്.
ഓക്കെ.
അതായത് അവരെല്ലാവരുമായിട്ടൊരു ട്രസ്റ്റ് കീപ്പ് ചെയ്യാനായിട്ട് അവർക്ക് ഭയങ്കര ഒരു താല്പര്യമുണ്ട്. രണ്ട്, ട്രാൻസ്പെറൻസിക്ക് അവർ കൂടുതലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്.
പ്രാധാന്യം നൽകുന്നുണ്ട്.
ട്രാൻസ്പെറൻസി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എംപ്ലോയി ആയിട്ടും കസ്റ്റമേഴ്സായിട്ടും സ്റ്റേക്ക് ഹോൾഡേഴ്സൊക്കെ ആയിട്ട് ടാറ്റ ഗ്രൂപ്പിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് ട്രാൻസ്പെറൻസിയാണ്.
അതെ. ട്രാൻസ്പെറൻസിയാണ്. അതെ, തീർച്ചയായിട്ടും.
മൂന്നാമത്തേത് ടീം വർക്കാണ്.
അതെ.
അപ്പോൾ ഈ ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ വരുമ്പോൾ ടീം വർക്ക് എൻഷുവേർഡായി. നാലാമത്തെ ടി എന്ന് പറയുന്നത് ടെക്നോളജിയാണ്.
ട്രസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ ടീമായി അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ trust, transparency, team work, technology, ഇത് ഉൾക്കൊള്ളാനായിട്ട് പുതിയ തലമുറയും അതുപോലെ തന്നെ പഴയ തലമുറയിൽ അലൈൻ ചെയ്ത് വന്നിരിക്കുന്ന പുതിയ തലമുറയും കൂടെ വരുമ്പോൾ അവർ ഭയങ്കരമായിട്ട്, ഞാൻ പറയുന്നത് ഒരു ഗ്രോത്ത് മൊമെൻറ്റം, അതായത് പ്രോഫിറ്റിന് വേണ്ടിയിട്ടല്ല, പ്രോഫിറ്റോട് കൂടി അവർ വെൽത്ത് ക്രിയേഷനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും. Okay. Technology. Okay. ഓക്കെ. അതെ. ഒരു 30 വർഷം ബാക്കിൽ കിടന്ന ബിസിനസ്സുകാർ വളരെ കുറവ് ബിസിനസ്സുകാരാണ് വന്നുകൊണ്ടിരുന്നത്. ബിസിനസ് ചെയ്യുന്ന ആളുകൾ വളരെ കുറവായിരുന്നു. ഇപ്പം നോക്കുകയാണെങ്കിൽ ഏതൊരു ചെറുപ്പക്കാരൻ്റെയും സ്വപ്നം, ചെറുപ്പക്കാരികളുടെയും സ്വപ്നം സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അവർ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഈ 4 T തന്നെയാണ്.
ഓക്കെ.
4 ടിയിൽ എപ്പോൾ കുറവ് വരുന്നോ അന്നേരം ഒരു പ്രോബ്ലം അവിടെ അറൈസ് ചെയ്യും.
ഓക്കെ.
ട്രസ്റ്റ് ഇല്ലേ, അപ്പം തന്നെ ഞാൻ പറയുന്നത് employee retention, stakeholders problem create ചെയ്യാൻ തുടങ്ങും.
പ്രോബ്ലം ഉണ്ടാവും. തീർച്ചയായിട്ടും.
ട്രാൻസ്പെറൻസി ഉണ്ടോ, അപ്പോൾ അവിടെ കൊളാബറേഷനാണ് വരുന്നത്.
ഓക്കെ.
ട്രാൻസ്പെറൻസി കൊളാബറേഷൻ ക്രിയേറ്റ് ചെയ്യും. ഇപ്പോൾ വെണ്ടർ അവർക്ക് ബിസിനസ് കൂട്ടുക എന്നുള്ളതാണ്.
ഓക്കെ. തീർച്ചയായിട്ടും.
പക്ഷേ ഒരു ഇൻകം ഉണ്ടായി ബിസിനസ് കൂടുമ്പം ആ വെൻഡർ അവിടെ നിൽക്കും.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമർ കൺസിസ്റ്റൻ്റായിട്ട് പർച്ചേസ് ചെയ്യുമ്പം നമ്മൾ അവരുടെയും കൂടി ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യണം.
ഓക്കെ.
ആ ഒരു രീതിയിലായിരിക്കണം ബിസിനസ് വരുന്നത്. അതായത് സ്റ്റേക്ക് ഹോൾഡേഴ്സ്. ഇപ്പോൾ ടാറ്റ ഗ്രൂപ്പിൻ്റെ നോക്കുകയാണെങ്കിൽ ആ ടോട്ടൽ റവന്യൂ വരുന്നതിൻ്റെ ഏകദേശം 66%, 2/3 അവർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക.
തീർച്ചയായിട്ടും സ്പെൻഡ് ചെയ്യാണ്. തീർച്ചയായിട്ടും.
ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത് ഭയങ്കര ഒരു കൾച്ചറ്, ഒരു ഇമേജ് എംപ്ലോയിയിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ആ സ്ഥാപനം നിലനിൽക്കാൻ വേണ്ടിയിട്ട് എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും സഹിച്ച് മുന്നോട്ട് വരുന്നുണ്ട്.
അതെ, അവർ എംപ്ലോയീസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അവർ വളരെയധികം റിസ്ക് എടുക്കുന്നുണ്ട് ശരിക്കും.
അപ്പോൾ അതെ അതെ അതെ, അത് ഇല്ലാതെ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് അത് ഞാൻ പറഞ്ഞ trust, transparency, team work, technology.
okay. സാറിൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഒരു വ്യക്തിയെ സക്സസ്ഫുൾ ആക്കാനായിട്ട്, ഒരു ബിസിനസ്സുകാരനെ സക്സസ്ഫുൾ ആക്കാനായിട്ട് എടുക്കേണ്ട ശരിക്കും പേഴ്സണലി? ഇപ്പോൾ സാർ ഒരു കമ്പനിയുടെ ഇതാണ് പറഞ്ഞത്, ശരിക്കും ടേംസ് ആൻഡ് കണ്ടീഷൻ 4 തരത്തിലുള്ള ടി ഉണ്ടെന്ന് പറഞ്ഞു. പേഴ്സണലി അവരെടുക്കേണ്ട പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ് as a business person?
അതായത് ട്രസ്റ്റ്, എല്ലാ സൈഡിലും ഒരു ട്രസ്റ്റ് അവർ ക്രിയേറ്റ് ചെയ്ത് തന്നെ വേണം.
Okay
അവിടെ എവിടെയെങ്കിലും നമ്മളൊന്ന് ഡീഫ്രോഡ് ചെയ്യാൻ ശ്രമിച്ചാൽ ഇന്ന് ഈ സോഷ്യൽ മീഡിയ ഇത്രയും ഫ്ലാഷായി നിൽക്കുന്ന സമയത്ത് അത് നെഗറ്റീവ് എഫക്റ്റാണ് ക്രിയേറ്റ് ചെയ്യുന്നത്.
okay okay. കൂടുതലും.
ഒന്ന്. രണ്ട്, പ്രോഫിറ്റിന് വേണ്ടി ബിസിനസ് ചെയ്താൽ അത് ഷോർട്ട് ടൈം ആയിരിക്കും.
ഓക്കെ. തീർച്ചയായിട്ടും.
ഗ്രോത്തിന് വേണ്ടി ബിസിനസ് ചെയ്താൽ അത് വലിയ വാല്യൂ ലോങ് റണ്ണിൽ ക്രിയേറ്റ് ചെയ്യും
തീർച്ചയായിട്ടും. ഒരു 60% ആളുകളും പ്രോഫിറ്റ് ഓറിയൻറ്റഡ് ആയിട്ടാണ് ബിസിനസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നത്.
ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർ കുറേയും കൂടി പരാജയത്തിലേക്ക്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന അവിടുന്ന് അവരുടെ ആ ബിസിനസ് ഒരു വേറൊരു സൈഡിലേക്ക് മൂവ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. നേരെ മറിച്ച് ഒരു ബിസിനസ് ഡൗണാണ് അല്ലെങ്കിൽ അതിന് ഫ്യൂച്ചർ പ്രോസ്പെക്ട്സ് കുറവാണ് എങ്കിൽ, നല്ലൊരു മാനേജ്മെൻ്റ് ആണ് എങ്കിൽ അതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് അതിൻ്റെ ടേൺ ഓവർ താഴുന്നതിനനുസരിച്ച് വേറൊരു ടേൺ ഓവർ കൂട്ടിക്കൊണ്ടേയിരിക്കും.
അപ്പം ഇത്രയും വർഷത്തിനിടയിൽ എത്രത്തോളം കമ്പനികൾക്ക് സർവീസ് കൊടുത്തിട്ടുണ്ട്?
സ്മോൾ ആൻഡ് മീഡിയം എൻ്റർപ്രൈസസ് നോക്കുകയാണെങ്കിൽ ഒരു 100-ലധികം കമ്പനികൾക്ക് അവരുമായിട്ട് ഏകദേശം കംപ്ലീറ്റ് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
കമ്പനികൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സാർ 13 ഇത് പറഞ്ഞല്ലോ, എവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം വരുന്നത്?
ഈ മിക്കിൻസെ ആൻഡ് കമ്പനി എന്ന് പറഞ്ഞിട്ടുള്ള ഇൻ്റർനാഷണൽ ഒരു കമ്പനി, ഒരു കൺസൾട്ടൻസാണ്.
ഓക്കെ
അവർ 2023-ലൊരു റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തു.
okay.
87% of the organisation is suffering from skill gap.
Skill gap. Okay.
Skill ഗ്യാപ്പാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്.
ഓക്കെ.
അതിനുള്ള മൊഡ്യൂളാണ് തുടക്കം മുതൽ ഇവിടം വരെ.
വിഷൻ എന്തൊക്കെയാണ്?
കേരളത്തിലേക്ക് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ലിസ്റ്റഡ് കമ്പനീസ് മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ വളരെ കുറവേ ഉള്ളൂ.
അതെ, കുറവേ ഉള്ളൂ ശരിക്കും.
എന്നാൽ നമ്മുടെ കുട്ടികൾക്ക് അതിനുള്ള പൊട്ടൻഷ്യലുമുണ്ട്.
തീർച്ചയായിട്ടും.
അതിൽ ആ 4 ടിയുടെ കാര്യത്തിൽ അവരും ബഹുമിടുക്കരുമാണ്.
അതെ
അങ്ങനെയാണ് എങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 10, 20 അല്ലെങ്കിൽ 10, 30 എണ്ണമെങ്കിലും നമുക്കൊരു IPOയിലേക്ക് വരുത്താൻ കഴിയുമോ?
അതെ,
അങ്ങനെ കഴിയുകയാണ് എങ്കിൽ അവിടെ കുറേ എംപ്ലോയ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യുകയാണോ എങ്കിൽ ഞങ്ങളുടെ ഒരു പർപ്പസ് സെർവ് ചെയ്യുമല്ലോ.
തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും.
അതൊരു ഗ്രോത്തിൻ്റെ പാർട്ടാണല്ലോ, പ്രോഫിറ്റല്ല, ഗ്രോത്തിൻ്റെ പാർട്ടാണല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അത് നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മളത് ചെയ്യും.
അപ്പോൾ കേരളത്തിൽ ഒരുപാട് ലിസ്റ്റഡ് കമ്പനികൾ ഉണ്ടാവട്ടെ. അവരെല്ലാവരെയും ഈ പറഞ്ഞ 13 റൂൾസ്, അത് വളരെ ഇമ്പോർട്ടൻറ്റ് റൂൾസാണ് ശരിക്കും. അവരെ സഹായിക്കാനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ. കേരളം ഇന്ത്യയും ഒരു വലിയ വളർച്ചയിലേക്ക് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, ശരിക്കും ബിസിനസ്സുകാർക്ക് മാത്രമല്ല ഇത്, എംപ്ലോയി ആവാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെയധികം മാറ്റം ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. എല്ലാവിധ സൗഭാഗ്യങ്ങളും ദൈവം തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് thank you very much.
Thank you.